ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇന്ന് നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള പേപ്പർ കപ്പുകളല്ലേ. നമ്മൾ രാവിലെകളിൽ ഇപ്പോൾ ഏതെങ്കിലും തട്ടുകടകളിൽ ചായ കുടിക്കാൻ പോയിരുന്നാൽ അവിടെ നിന്ന് കിട്ടുന്നത് പേപ്പർ കപ്പിലാണ് ചായ. നല്ല തിളച്ച ചായയാണ് ഒഴിച്ചു തരുന്നത്. ഈവൻ നമ്മൾ ഓഫീസുകളിൽ പോയാൽ അവിടുത്തെ കോഫി മേക്കർ മെഷീനിലുള്ളത് പേപ്പർ കപ്പാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ സദ്യ കഴിക്കുന്ന സമയത്ത് അവിടെ വെള്ളം മുതൽ പായസം, രസം, മോര് എല്ലാം വിളമ്പുന്നത് പേപ്പർ കപ്പുകളിലാണ്. പേപ്പർ കപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് സ്റ്റീൽ കപ്പ് പോലെ കഴുകി വയ്ക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. വെള്ളം സേവ് ചെയ്യാൻ സാധിക്കും, കുടിക്കുക, കളയുക. പ്ലാസ്റ്റിക് കപ്പുകളാണെങ്കിൽ അയ്യോ പ്ലാസ്റ്റിക് എന്ന് നമുക്ക് ഭയപ്പാടും ഉണ്ടാവും. എന്നാൽ പേപ്പർ കപ്പുകൾക്ക് അങ്ങനെ ഒരു ഭയം ആർക്കും തന്നെ ഇല്ലതാനും. ഈ ഒരു സിറ്റുവേഷൻ മാത്രമല്ല, നമ്മളിപ്പോൾ ഇപ്പോൾ റോഡ് സൈഡിൽ പോയി കഴിഞ്ഞിരുന്നാലും മറ്റുള്ളവർ കുടിക്കാത്ത ഒരു കപ്പിൽ നമുക്ക് വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ പേപ്പർ കപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എ ടു ഇസഡ് കാര്യങ്ങളിൽ നമുക്ക് ഇത്തരത്തിൽ പേപ്പർ ട്രേകൾ, പേപ്പർ കപ്പുകളെല്ലാം ബന്ധപ്പെട്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനകത്ത് ചില അപകടങ്ങൾ നമ്മൾ അറിയാതെ നമ്മുടെ ശരീരത്തിനെ ബാധിക്കപ്പെടുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ പേപ്പർ കപ്പ് ഉണ്ടായിരിക്കുന്നത് പേപ്പറിലാണെങ്കിലും ഇതിനകത്ത് ഈ വെള്ളം പേപ്പറിൽ പിടിക്കാതിരിക്കാനായിട്ട് ഒരു ഹൈഡ്രോഫോബിക് പ്ലാസ്റ്റിക്കിന്റെ ഫിലിമുണ്ട്. യൂഷ്വലി ഇത് ചെയ്തിരിക്കുന്നത് പോളിഎത്തിലീനിലായിരിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോളിമർ കോമ്പിനേഷനിലായിരിക്കും ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള I I T ഗോരഖ്പൂരിൽ ഇതിനെക്കുറിച്ച് നടത്തിയിട്ടുള്ള ഒരു പഠനമുണ്ട്. അവിടെ അവർ കണ്ടെത്തിയിട്ടുള്ളത് നല്ല ചൂടുള്ള വെള്ളം, അതിപ്പോൾ ചായ ആയിക്കോട്ടെ, തിളച്ച വെള്ളമായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാനീയം ഒരു തൊണ്ണൂറ് എം എൽ ഈ പേപ്പർ കപ്പിനകത്ത് ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ പേപ്പർ കപ്പിൽ നിന്നും ഈ വളരെ നൈസായിട്ടുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഈ ഇതിനകത്തുള്ള ഫ്ലൂയിഡിലേക്ക് ഇറങ്ങി വരുന്നു. നമ്മളൊരു നൂറ് എം എൽ വെള്ളം ഇതിനകത്ത് എടുക്കുകയാണെങ്കിൽ ഈ കപ്പിൽ നിന്നും ഏകദേശം ഇരുപത്തയ്യായിരം മൈക്രോ പ്ലാസ്റ്റിക് കണങ്ങൾ ഈ വെള്ളത്തിലേക്ക് അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഫ്ലൂയിഡിലേക്ക് കലരുന്നു എന്നാണ് അവർ കണ്ടുപിടിച്ചത്. മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ പ്രത്യേകത നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കത്തില്ല. വളരെ, അതായത് ഒരു ഒന്ന് മുതൽ പത്ത് വരെ നാനോമീറ്റർ സൈസിലുള്ള ഒരു കണങ്ങളാണ്, പ്ലാസ്റ്റിക് കണങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. നമ്മൾ കാണുന്നുമില്ല, ഇവയ്ക്ക് പ്രത്യേകിച്ച് രുചിയുമില്ല, നമ്മൾ അറിയുന്നുമില്ല. ഇവ നമ്മുടെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളൊരു സദ്യയിൽ രണ്ട് കപ്പിലായിട്ട് നമ്മളിപ്പം ചായയും പായസവും വെള്ളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റ് എ ടൈം എത്രത്തോളം അളവിൽ നമ്മുടെ ഉള്ളിലേക്ക് ഈ പ്ലാസ്റ്റിക് എത്തുന്ന ആലോചിച്ച് നോക്കി. ദിവസം മൂന്ന് നേരം ഈ പേപ്പർ കപ്പിൽ ചായയോ കാപ്പിയോ കുടിക്കുന്നവരുടെ അവസ്ഥ ഒരു ദിവസം ഏകദേശം എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മൈക്രോ പ്ലാസ്റ്റിക് കണങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നുണ്ട്. ഇതിൻ്റെ അപകടം നമുക്ക് സ്കിന്ന് മുതൽ നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളിലുമുണ്ട്. നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ എൻഡോക്രൈനോളജിസ്റ്റ്, അതായത് ഹോർമോൺ ബാലൻസിങ്ങിനകത്ത്, നമ്മുടെ ശ്വാസകോശത്തിനകത്ത്, നമ്മുടെ കാർഡിയോ വാസ്കുലർ സിസ്റ്റത്തിനകത്ത്, റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനകത്ത്, ഹോർമോൺ ബാലൻസിൽ, നമ്മുടെ ആന്തരിക അവയവങ്ങളെല്ലാം തന്നെ ഈ മൈക്രോ പ്ലാസ്റ്റിക് അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പ്രധാനമായും നമ്മൾ കുടിക്കുന്ന പാനീയങ്ങളിലൂടെയാണ് ഈ പ്ലാസ്റ്റിക് ഉള്ളിലേക്ക് എത്തുന്നത് കൊണ്ട് ആദ്യം ഇതിന്റെ കോംപ്ലിക്കേഷൻ വരുന്നത് വയറിനാണ്. ഇടയ്ക്കിടയ്ക്ക് വയറ് കമ്പനം വരിക, ദഹനക്കേട് വരിക, കൂടാതെ ഏമ്പക്കം, പുളിച്ചു തകട്ടൽ, നമുക്ക് ബവൽ മൂവ്മെന്റിന് പ്രോബ്ലംസ് ഉണ്ടാകുക, കുട്ടികൾക്കും മുതിർന്നവർക്കും ഇടയ്ക്കിടയ്ക്ക് അടിവയറിനുണ്ടാകുന്ന വല്ലാത്ത വേദന, ഇതെല്ലാം മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ ഭാഗമായിട്ടുണ്ടാകാം. ശ്വാസകോശത്തിന് ഇതുണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻ അറിയാവോ? വിട്ടുമാറാതെ ജലദോഷം, തുമ്മൽ, മൂക്കൊലിപ്പ് പോലുള്ള കണ്ടീഷൻസ്, ശ്വാസമുട്ടൽ, ആസ്മ രോഗം വിട്ടുമാറാതെ നിൽക്കുക. പലപ്പോഴും നമുക്ക് ശ്വാസകോശത്തിനുണ്ടാകുന്ന ഗുരുതരമായിട്ടുള്ള conditions, C O P D പോലുള്ള കണ്ടീഷൻസും ഈ മൈക്രോ പ്ലാസ്റ്റിക് തന്നെ ഉണ്ടാക്കാറുണ്ട്. ഹോർമോണൽ ലെവലിൽ വ്യത്യാസം ഉണ്ടാക്കാം. ഹോർമോണുകളുടെ പ്രൊഡക്ഷൻ, ശരീരത്തിന്റെ ഓരോ ഭാഗത്തും ഹോർമോണുകൾ എത്തുന്ന രീതി, ഇതിനെല്ലാം വ്യത്യാസം ഉണ്ടാക്കും. ഉദാഹരണം പറഞ്ഞാൽ പിറ്റ്യൂട്ടറി ഗ്ലാ ഗ്ലാൻഡിൽ നിന്നുള്ള ഹോർമോണിന്റെ വ്യത്യാസം, തൈറോയ്ഡ് ഹോർമോൺ വ്യത്യാസം, പാൻക്രിയാസിൽ നിന്നുള്ള ഹോർമോണിന്റെ വ്യത്യാസം കൊണ്ട് പ്രമേഹ രോഗം, ഡയബറ്റീസ് പോലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കിയെന്ന് വരാം. ഇതുകൂടാതെ ഈ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ രക്തത്തിലൂടെ സഞ്ചരിച്ച് കണ്ണിനകത്ത് വന്നു കഴിഞ്ഞാൽ കണ്ണിനകത്ത് നമുക്ക് ഉണ്ടാകുന്ന കാഴ്ചക്കുറവ് പോലുള്ള പ്രോബ്ലംസ്, പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിലുള്ള രക്തക്കുഴലുകൾ, വളരെ ചെറിയ രക്തക്കുഴലുകൾ ഇത് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും സ്പേമിന്റെ, ബീജത്തിന്റെ പ്രൊഡക്ഷനിൽ പ്രോബ്ലം ഉണ്ടാകുന്നു. പുരുഷനും സ്ത്രീക്കും ഉണ്ടാകുന്ന ഇൻഫെർട്ടിലിറ്റി, കുട്ടികൾ ഉണ്ടാകാത്ത ഒരവസ്ഥ. കൂടാതെ വൃക്കയ്ക്കകത്തെല്ലാം മൈക്രോ ട്യൂബ്യൂൾസിനകത്ത് ഇത് സൃഷ്ടിക്കുന്ന ബ്ലോക്കുകളുണ്ട്, വൃക്കരോഗം. ഇങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള കോംപ്ലിക്കേഷനാണ് ഇത് ഉണ്ടാക്കുന്നത് നമുക്ക് ഒറ്റ വാചകത്തിൽ പറയാൻ പറ്റത്തില്ല. കഴിയുന്നത്ര ഇത്തരത്തിലുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ചേർന്നിട്ടുണ്ട് എന്ന് നമുക്ക് അറിവുണ്ടെങ്കിൽ ഇവയിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക വഴി. പലപ്പോഴും നമ്മളിപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കുടിക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഓഫീസുകളിൽ തന്നെ നമ്മൾ ചായ കുടിക്കുന്നു. ഒരു ചായ കപ്പ് നമ്മൾ സ്റ്റീലിൻ്റെയോ അല്ലെങ്കിൽ പോഴ്സലിൻ്റെയോ ഒരു ചായ കപ്പ് നമ്മൾ വെച്ചിരിക്കുക. നല്ലൊരു ഭംഗിയുള്ള ഗ്ലാസ് ബോട്ടിലിനകത്ത് നമുക്ക് വേണമെങ്കിൽ ചായ കുടിക്കാം, വെള്ളം കുടിക്കാം. കഴിയുന്നത്ര ഇത്തരത്തിലുള്ള പേപ്പർ കപ്പുകളുടെ ഉപയോഗം പരമാവധി ഒഴിവാക്കുക. നമ്മുടെ ഈ ഫംഗ്ഷൻസ് നടക്കുന്ന സ്ഥലങ്ങളിൽ സദ്യയ്ക്ക് ഒപ്പം തന്നെ പഴയ സ്റ്റീൽ കപ്പുകൾ തിരിച്ചു കൊണ്ടുവരിക. ഒരു പരിധിവരെ ഇത്തരത്തിൽ വിഷം നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നതിനെ നമുക്ക് ചെറുക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും മുതിർന്നവരെ അപേക്ഷിച്ച് ഇനിയുള്ള തലമുറയിലെ കൊച്ചു കുട്ടികളായിരിക്കും ഇതിൻ്റെ അപകടങ്ങൾ, ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ ഏറെ നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കഴിയുന്നത്ര ഇത്തരത്തിൽ പേപ്പർ കപ്പുകൾ, പേപ്പർ ഗ്ലാസ്സുകൾ അല്ലെങ്കിൽ പാത്രങ്ങൾ ഇവയിലൂടെയുള്ള ഭക്ഷണം നൽകലോ വെള്ളം നൽകലോ പരമാവധി ഒഴിവാക്കി പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാ കുടുംബങ്ങളുടെയും എല്ലാ മനുഷ്യരുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവരെയും ബോധവൽക്കരിക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യമാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.